അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ നമുക്ക് പെട്ടെന്നുള്ള ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ ഇതൊക്കെ പെട്ടെന്ന് നേടിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ആയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ആ ഒരു ആയത്തിനെ പറ്റി ഇന്ന് അറിയാം. അപ്പോൾ അങ്ങനെയുള്ള ഒരായത്തിനെ പറ്റിയാണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും ഉപകാരമുള്ള ഒരു വീഡിയോ ആണ്. തീർച്ചയായും ഫുള്ളായിട്ട് കേൾക്കുക. അപ്പോൾ അതിന് ശേഷം നിങ്ങൾ ആഗ്രഹം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളും ഒരുപാട് ആവശ്യങ്ങളും ഉണ്ടല്ലേ. അപ്പോൾ അതൊക്കെ നിറവേറി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കാര്യം നിങ്ങൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ നിസ്കാര ശേഷമാണ് ചെയ്യുന്നതെങ്കിൽ അതിന് ശേഷം ചെയ്യുക. അല്ലെങ്കിൽ വുളു എടുത്ത് കിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് നിങ്ങൾ പതിനൊന്ന് swalath ചൊല്ലുക. ഈ ഒരു പതിനൊന്ന് swalath നമുക്ക് ഇഷ്ടമുള്ള സ്വലാത്താവാം, ഏതൊരു സ്വലാത്തായാലും കുഴപ്പമില്ല. ഈ പതിനൊന്ന് swalath ചൊല്ലിയതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്ത് തൗബയിലെ അവസാനത്തെ ഒരായത്തുണ്ട്. അപ്പോൾ ആ ഒരായത്ത് ഞാൻ ഇപ്പോൾ
ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്നൊരു ആയത്താണ് നമ്മൾ പതി
അതും നമ്മുടെ മനസ്സിൽ ഉറച്ച ഒരു തീരുമാനത്തിൽ, ഉറച്ച വിശ്വാസത്തിൽ വേണം ചൊല്ലാൻ വേണ്ടിയിട്ട്. ഏതൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ വിശ്വസിച്ചു കൊണ്ട് മാത്രം ചെയ്യുക, എന്നാലേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ആയത്ത് നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. അതിന് ശേഷം നേരത്തെ പറഞ്ഞതുപോലെ പതിനൊന്ന് swalath വീണ്ടും ചൊല്ലുക. അപ്പം നിങ്ങൾക്ക് അറിയുന്ന ഏതൊരു സ്വലാത്തായാലും മതി. അപ്പോൾ അതിന് ശേഷം ഈ ഒരു swalath ചൊല്ലിയതിന് ശേഷം നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മുൻനിർത്തിക്കൊണ്ട് ദുആ ചെയ്യുക.
അപ്പോൾ ഈ ഒരു ആയത്തിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, എനിക്ക് അള്ളാഹു മതി, അവനല്ലാതെ ഒരു ഇലാഹുമില്ല, അവൻ്റെ മേലാണ് ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നത്, അവനാണ് മഹത്തായ സിംഹാസനത്തിൻ്റെ നാഥൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്.
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം നിങ്ങൾ ഹലാലായ ആഗ്രഹം എന്തോ ആയിക്കോട്ടെ, എന്താഗ്രഹമായാലും നിറവേറിക്കിട്ടും. പടച്ച റബ്ബ് എന്തായാലും കൈവിടില്ല. പടച്ച റബ്ബിനോട് ചോദിക്കാനല്ലേ എപ്പോഴും പറയുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ചോദിച്ച് വാങ്ങിക്കുക, അല്ലാതെ നമുക്കൊന്നും കിട്ടുകയില്ല. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാഹ് ഇൻഷാ അല്ലാഹ് ഇതുപോലെ തന്നെ ഇത് കേൾക്കുന്ന എല്ലാവരെയും എനിക്ക് വേണ്ടിയും അതുപോലെ തന്നെ എൻ്റെ മാതാപിതാക്കൾ ഇന്ന് ഖബറിലാണ്, അവർക്ക് വേണ്ടിയും ദുആ ചെയ്യണം, മറക്കരുത്. നിങ്ങളോടൊക്കെ ദുആ ചെയ്യാനൊക്കെയല്ലേ പറയാമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം മറ്റുള്ളവർക്ക് വേണ്ടി ദുആ വസിയത്ത് ചെയ്യുക, ദുആ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.